നമസ്കാരം. അത്താഴം നൽകാത്തതിന് ഭാര്യയെ കൊലപ്പെടുത്തി തല വെട്ടിമാറ്റി തോലുരിഞ്ഞ് ഭർത്താവിന്റെ ക്രൂരത. കർണാടകയിലെ തുംകൂറിലാണ് സംഭവമുണ്ടായത്. കുനിഗാൽ താലൂക്കിലെ ഹുളിയൂരുദുർഗയിൽ തടിമില്ല് ജീവനക്കാരനായ ശിവരാമ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ഭാര്യ പുഷ്പലത ആണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ശിവരാമയും പുഷ്പലതയും തമ്മിൽ പതിവായി വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാത്രിയുണ്ടായ വഴക്കാണ് ദാരുണമായ കൊലപാതകത്തിൽ കലാശിച്ചത്. വഴക്കിനെ തുടർന്ന് അടുക്കളയിൽ വെച്ച് പുഷ്പലതയെ കുത്തിയ ശിവരാമ കത്തി ഉപയോഗിച്ച് തല വെട്ടിമാറ്റുകയായിരുന്നു. തുടർന്ന് ദേഹത്തെ തൊലി കത്തി ഉപയോഗിച്ച് തന്നെ അടർത്തി മാറ്റി എന്നും പോലീസ് പറയുന്നു. ക്രൂരകൃത്യം നടത്തുമ്പോൾ ഇവരുടെ 8 വയസ്സുകാരൻ മകൻ വീട്ടിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഹുളിയൂർ ദുർഗയിൽ വാടകയ്ക്കായിരുന്നു ദമ്പതിമാരുടെ താമസം. കുറ്റകൃത്യത്തിന് ശേഷം വീട്ടുടമയെ വിളിച്ച് ശിവരാമ കൊലപാതക വിവരം അറിയിക്കുകയായിരുന്നു. അദ്ദേഹമാണ് പോലീസിനെ വിവരമറിയിച്ചത്. ചോദ്യം ചെയ്യലിൽ ശിവരാമ കുറ്റം സമ്മതിച്ചതായി തുംകൂർ SP പറഞ്ഞു. 10 വർഷം മുൻപാണ് വ്യത്യസ്ത മതസ്ഥരായ ശിവരാമയും പുഷ്പലതയും വിവാഹിതരായത്. ഇവർ തമ്മിൽ സ്ഥിരമായി വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു എന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞു.